അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കരീമാഷിന്റെയും സുലേഖ ടീച്ചറുടെയും ഒരേ ഒരു മകളാണ് ishana. ഇഷാനയുടെ കല്യാണം ഉറപ്പിച്ചപ്പോൾ തന്നെ അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഇഷാനയെ ഇവരാഗ്രഹിച്ചത് ഒരു ടീച്ചറാക്കണമെന്നാണ്. പക്ഷേ ishana ഡിഗ്രി പഠിക്കുന്ന കാലയളവിൽ പറഞ്ഞു, എനിക്കൊരിക്കലും ഉമ്മ ടീച്ചറാവണ്ട, എനിക്ക് നിങ്ങളെപ്പോൾ ടീച്ചർ ആഗ്രഹമില്ല, എനിക്കൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണം. അങ്ങനെയാണ് ഇവളെ Bangalore ക്ക് പഠിപ്പിക്കാൻ വിട്ടത്. അവരാഗ്രഹിച്ച് പഠിച്ചോനെ Bangalore ക്കൊക്കെ പോവാണ്, പെൺകുട്ടികളാണ്, ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, ഏതൊക്കെ രീതിയിൽ വടക്കാകുമോ എന്നൊക്കെ ആ ഉമ്മാക്കുപ്പാക്കും ഭയമുണ്ടായിരുന്നു. അധ്യാപകരാണെങ്കിലും ഒരു സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് അവരും ചിന്തിച്ചിരുന്നത്. പക്ഷേ ഒരു പേരുദോഷവും വരുത്താതെ ishana അവിടെ നിന്ന് ഡിഗ്രി പൂർത്തിയാക്കി Bangalore ഇലെ തന്നെ നല്ലൊരു I T കമ്പനിയിൽ ജോലിയും കിട്ടി സന്തോഷമായിട്ട് നിൽക്കുമ്പോഴാണ് അവൾ ആദ്യമേ ഉമ്മാടുപ്പാടും പറഞ്ഞിരുന്നു, എനിക്കൊരു ജോലി കിട്ടി ഞാനൊരു സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലെ എൻ്റെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാവൂ, ഒരിക്കലും ഞാൻ മോശം രീതിയിലേക്ക് പോവില്ല, വേറെ ആരുമായിട്ടും പ്രണയബന്ധം ഉണ്ടാവില്ല, ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഉമ്മാക്കുപ്പാക്ക് പറ്റുന്ന ഒരാളെ ഞാൻ പ്രണയിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ ഇഷാനയുടെ കല്യാണം റെഡിയായി. നല്ലൊരു ഗൾഫുകാരനാണ്, നല്ല തറവാട്ടുകാരനാണ്, അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. ishana മുന്നിൽ വെച്ചൊരു ഡിമാൻഡ്, എൻ്റെ കല്യാണത്തിന് യാതൊരുവിധ ആർഭാടങ്ങളും വേണ്ട, എൻ്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കളുണ്ട്, എൻ്റെ കൂടെ കുറച്ച് പഠിച്ച ആളുകളുണ്ട്, പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ്, ഇവരെ മാത്രം ഏറിക്കഴിഞ്ഞാൽ ഒരു നൂറ് ആളുകൾക്കപ്പുറം കല്യാണം പോകരുത്. മൈലാഞ്ചി കല്യാണം, ആ കല്യാണം, ഈ കല്യാണം എന്ന് പറഞ്ഞിട്ട് യാതൊരു കല്യാണങ്ങളും വേണ്ട. കല്യാണത്തിന് തലേ ദിവസം മൈലാഞ്ചി ഇടുന്നു, ചെറിയൊരു ചടങ്ങ്. അപ്പൊ ഇഷാനയുടെ ഉപ്പ ഈ കരീമാഷ് പറഞ്ഞു, പൊന്നുമോളെ ഇന്നത്തെ കല്യാണങ്ങൾ അങ്ങനല്ല, പല ജാതി പല രീതിയിലുള്ള വിവാഹങ്ങളുണ്ട്, എന്താണ് പേരൊന്നും മൂപ്പർക്ക് അറിയില്ല, ഇതൊക്കെ ഉണ്ട്, ഇതൊന്നും മോൾക്ക് വേണ്ടേന്ന് വെച്ചു. പൊന്നുപ്പ നിങ്ങളുടെ കാശ് കൊണ്ട് ഒന്നും വേണ്ട, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് മാത്രമാണ് എൻ്റെ കല്യാണം. ഒരു പക്ഷെ ചോറ് എല്ലാവർക്കും കൂടി കൊടുക്കാനും ഓഡിറ്റോറിയത്തിന്റെ വാടക കൊണ്ടും ഞാൻ എടുത്തു വെച്ച കാശ് തികയൂലെങ്കിൽ അതിന് ഉപ്പയും ഉമ്മയും സഹായിച്ചാൽ മതി. അല്ലാതെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കാശ് കൊണ്ട് കുറേ കല്യാണം അടിച്ചു പൊളിച്ച് കുറേ പേർക്ക് തിന്നാൻ കൊടുത്തിട്ട് കടക്കാരനാവാൻ അങ്ങനെ എൻ്റെ പൊന്നാരുപ്പാവരുത്. അപ്പൊ ഇങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റിയും തീരുമാനമൊക്കെ ഉള്ള ആളായിരുന്നു ishana. അങ്ങനെ ishana കല്യാണം ക്ഷണിക്കാൻ വേണ്ടി ഇവള് പഠിച്ച Bangalore ക്ക് പോയതാണ്. ആ Bangalore ക്ക് പോയിട്ട് അവളെ കൂടെ പഠിച്ച അവളെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് ഈ ഹൈദരാബാദ് ഉണ്ട്. അപ്പൊ അവിടേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായി. ഉപ്പാട് വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ ഹൈദരാബാദ് പോവാണ്, ഞാൻ അവളെ ഇവിടുന്ന് ഇവളിവിടെ Bangalore ജോലി ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരാളാണ്, എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്, പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് ഒന്നോ രണ്ടോ തവണ ഓണാവധിക്കൊക്കെ വന്നതൊക്കെ ഉമ്മാക്കും ഉപ്പാക്കും അറിയാം, അതുകൊണ്ട് ഞാൻ ഹൈദരാബാദിക്ക് പോവാണെന്ന് പറഞ്ഞു. അവിടുന്ന് ട്രെയിൻ കയറി ഹൈദരാബാദ് പോയി. ഇത് ഉമ്മാടും ഉപ്പാടും ishana പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇവള് ഇവളുടെ വീട്ടിലേക്ക് പോണ സമയത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരപകടമുണ്ടായത്. ഈ കരീമാഷും സുലേഖ ടീച്ചറും അറിയുന്നത് മോള് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്, വേഗത്തിൽ വരണം. അവിടുന്ന് ചില മലയാളി സമാജം പ്രവർത്തകരാണ് ഇവരെ അറിയിച്ചത്. അപ്പൊ ishana ഒരു കാർ ഇടിച്ചതാണ്. ഇഷാനയുടെ കല്യാണ സ്വപ്നങ്ങളുമായി നടക്കുന്ന വിവാഹം ക്ഷണിക്കാൻ വേണ്ടി പോയതാണ്. എല്ലാ കാര്യവും റെഡിയായി. അവൾ ചെക്കനോട് സംസാരിച്ചു, എനിക്ക് എന്താണ് മെഹറായിട്ട് നിങ്ങൾ തരാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, നിങ്ങൾക്ക് എനിക്ക് എത്ര പവൻ വേണം?
പവനുകളും കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾ എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ സൗകര്യമാകുന്നു. അപ്പോൾ എനിക്ക് ഖുർആൻ മഹർ തരാമോ എന്ന് പറഞ്ഞു. ഖുർആൻ മാത്രമായിട്ട് ഞാൻ മഹർ തരില്ല, അത് ഖുർആൻ അവഹേളിക്കലാണെന്നാണ് അയാൾ പറയുന്നത്. ഞാൻ നിനക്കൊരു ഒരു വില പിടിച്ച ഖുർആൻ അമൂല്യമായ ഒന്ന് തന്നെയാണ്, പക്ഷെ ഒരു ഒരു നിശ്ചിത സ്വർണം അതിൻ്റെ കൂടെ ഞാൻ ഖുർആൻ തരാം, അല്ലാതെ വെറും ഖുർആൻ തരുന്ന ഒരു സിസ്റ്റത്തിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്കതിൽ അഭിമാനം തോന്നി. അവൾ പറഞ്ഞു, എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാനെ കൊണ്ടൊന്നും ഒരുപാട് സ്വർണ്ണങ്ങൾ പ്രതീക്ഷിക്കണ്ട, ഞാൻ അങ്ങനെ സ്വർണം ധരിക്കുന്ന ഒരാളല്ല, എനിക്കങ്ങനെ സ്വർണത്തോട് വലിയ താല്പര്യവുമില്ല, നമ്മുടെ ലൈഫ് സെറ്റിലാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉമ്മയും ഉപ്പയും കരുതിയിട്ടുണ്ടാവും, അതും എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ അവരെ നമുക്കതിൽ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. ഇങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരൻ തന്നെയായിരുന്നു ഭർത്താവും. അതുകൊണ്ട് അവൾ വളരെ ഹാപ്പി ആയിരുന്നു. പക്ഷേ അവളുടെ വാഹനാപകടം അതെങ്ങനെ സംഭവിച്ചു? ഒരു കാറ് വന്ന് ഇടിച്ചതാണത്രേ. ഹോസ്പിറ്റലിലാണ്, മിണ്ടാനും വയ്യ, ബോധവും ഇല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പൊ അവിടെ നിന്ന് ആളുകൾ പറഞ്ഞു, നിങ്ങൾ നാട്ടിലേക്കുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകലാണ് നല്ലത്, പക്ഷെ ഇതെങ്ങനെ ഇടിച്ചൊരു കാറ് കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുന്നുണ്ട്, നമുക്കിപ്പോൾ വേണ്ടത് ഇവളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇവളുടെ നാട്ടിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് ഇവൾ കോമ സ്റ്റേജിലാണ്. ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവനുണ്ട്, പക്ഷേ യാതൊരുവിധ അറിവോ ബോധമോ ഒന്നുമില്ല. അപ്പൊ അന്വേഷണത്തിൽ മനസ്സിലായത് ഒരു കാറ് അബദ്ധത്തിൽ വന്നിടിച്ചതാണ്. അത് അവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു കാറാണ്. അപ്പൊ അവരെന്തോ ഭാര്യയും ഭർത്താവും തമ്മിൽ പറഞ്ഞു പോകുമ്പോൾ വഴക്കുണ്ടായി, വഴക്കുണ്ടാവുന്നതിനിടക്ക് ഭാര്യ സ്റ്റെയറിംഗുമ്മ കയറി പിടിച്ചു. ആ ഒരു നിയന്ത്രണം തെറ്റിയപ്പോഴാണ് നടന്നു പോകുന്ന ഈ ഇഷാനയുടെ മേത്ത് അവരുടെ ഒരു വഴക്ക് ഇവളുടെ മേത്തുള്ള ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കായിപ്പോയി. ആ ഒരു കെട്ടാൻ പോണ ചെക്കൻ ആകെ സങ്കടത്തിലെ അവൻ കെട്ടാൻ പോകുന്ന ഒരു പെണ്ണിൻ്റെ ഒരു അവസ്ഥ, ഒന്നും ഒരു ബോധമില്ലാതെ കിടക്കുകയാണ്. എല്ലാവരും കൂടി പറഞ്ഞു, നമ്മളിപ്പോൾ ഈ കല്യാണം എങ്ങനെ നടത്തും, ഈ വിവാഹം പറഞ്ഞ സമയത്തിന് ഇനി ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇയാളാണെങ്കിൽ ചെറിയ ഓഡിറ്റോറിയം ഏൽപ്പിച്ചു, ഭക്ഷണത്തിന് ആളെ ഏൽപ്പിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. കരീമാഷിൻ്റെ ജീവിതം സ്വപ്നങ്ങൾ മുഴുവൻ തകർന്ന ആ ഉമ്മാക്കും ഉപ്പാക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ ഇവർ പറഞ്ഞ് ഏൽപ്പിച്ചു, ഇനിയൊരു കല്യാണം നടക്കുന്നതല്ല, ഈ ഒരു സ്റ്റേജിൽ കല്യാണം വേണ്ട. ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ ഡോക്ടർമാർ ഒരു കാര്യം പറഞ്ഞുള്ളൂ, ഇവൾക്കിനി ബോധം തിരിച്ചു കിട്ടിയാലും എഴുന്നേറ്റ് നടക്കാനോ തലക്ക് താഴെ അനക്കാനോ കഴിയില്ല. അഥവാ ഭാഗ്യത്തിന് ജീവൻ കിട്ടിയുള്ള അവസ്ഥ ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ ഇതൊരു വർഷത്തിനകം ഇവൾക്ക് ആയുസ്സുണ്ടാവില്ല. അതുകൊണ്ടൊരു വിവാഹത്തെക്കുറിച്ച് മോളത് ചിന്തിച്ചാളെ കുറച്ചുകൂടി ബി വി പ്രാക്ടിക്കൽ എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു. ഡോക്ടർ പറഞ്ഞത് ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ പ്രസന്റിൽ തന്നെയാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞു, മരണം വരെ അവളെൻ്റെ ഭാര്യ ആയിരിക്കണം, എനിക്ക് നിക്കാഹ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി തടഞ്ഞു, മോനെ അത് വേണ്ട, അങ്ങനെ റിസ്ക് എടുക്കണ്ട. അങ്ങനെ ആ നിശ്ചയിച്ചുറപ്പിച്ച ആ കല്യാണം മുടങ്ങി. അവളിതൊന്നും അറിയുന്നില്ല, അവളുടെ കല്യാണ ഡേറ്റ് അറിയുന്നില്ല. ഇഷാനക്ക് ഇങ്ങനെ ജ്യൂസ് അടിച്ച പോലെ ചെറിയ നീര് പോലെ ഈ ട്യൂബിൽ കൂടെ കൊടുത്തെങ്കിൽ മാത്രമാണ് ആകെ ക്ഷീണിച്ചൊരു എട്ടൊൻപത് മാസം അവൾ നാട്ടിലെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒൻപത് മാസത്തിന് ശേഷം ishana മരിച്ചു. ishana മരണപ്പെട്ടപ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ വിചാരിച്ചു, പടച്ചോനെ എനിക്ക് രണ്ടാമതൊരു കുട്ടിയുണ്ടെങ്കിൽ എനിക്ക് ഇത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. ishana എപ്പോഴും ഈ ഒരു ഇഷാനയുടെ മകളെ കുറിച്ച് എപ്പോഴും ishana പറയും, ഉപ്പാക്ക് എന്താ രണ്ടാമതൊരു ഒരു ഉണ്ണി ഉണ്ടാവാതെ പോയത്, അല്ലെങ്കിൽ ഒരു അനിയത്തി ഉണ്ടാവാതെ പോയത്, ഇതൊക്കെ തല്ലുകൂടാൻ ഒരാളില്ല, എനിക്കെൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ ഒരാളില്ല, ഒരു വീട്ടിൽ ഒറ്റക്കായി പോകുന്ന പെൺകുട്ടികളുടെ ആണ് ആൺകുട്ടിയാണ് വിഷമങ്ങൾ ഉപ്പാക്കും ഉമ്മാക്കും അറിയില്ല. അതൊക്കെ ആ നിമിഷമാണ് കരീമാഷ ഓർക്കണത്. അപ്പോഴും അയാളെ ഉള്ളിലെ സങ്കടം, ഭാര്യ സുലേഖ ടീച്ചർ എപ്പോഴും പറയും, നമുക്ക് മൂന്ന് മക്കൾ വേണം, നമുക്ക് മൂന്ന് മക്കളുണ്ടെങ്കിലാണ് ലൈഫ് റാഹത്താവാൻ. അപ്പൊ ഇയാളുടെ ഒരു വാശിയാണ് നമുക്കൊന്നും മതി എന്നുള്ളത്. ഒന്നും രണ്ടും മൂന്നും തവണ അബോർഷൻ നടത്തിയിട്ടുണ്ട് കുട്ടികൾ ഉണ്ടായപ്പോൾ. ഇന്ന് ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു, പടച്ചോനെ, അന്ന് ആ കുട്ടികളെ ഞാൻ ജീവനോടെ കൊന്നതിൻ്റെ ശിക്ഷയാണോ പടച്ചോൻ എനിക്ക് തന്നിട്ടുള്ളത്? അപ്പൊ സുലേഖ ടീച്ചറെ ആശ്വസിപ്പിച്ചു, അങ്ങനെയൊന്നുമല്ല, നമ്മൾ തീരുമാനിച്ച തീരുമാനം തന്നെയാണ് ശരി. എനിക്ക് സത്യത്തിൽ രണ്ട് മൂന്ന് കുട്ടികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്ക് പടച്ചോൻ ഇങ്ങനെയല്ലേ വിധിച്ചത്, നമ്മളൊരു ക്ഷമയോടെ ഇരിക്കുക. ഞാൻ ഈ കരിമാഷിനെ കണ്ടത് കഴിഞ്ഞ ദിവസം ഞാൻ കോഴിക്കോട് പോയി. കോഴിക്കോട് പോയിട്ട് ഞാൻ വരുമ്പോൾ ഞാൻ എനിക്കൊരു മൂന്ന് സീറ്റുള്ള K S R T C ബസ്സിൽ ഞാൻ ഇരുന്നപ്പോൾ ഈ ഒരു ഭാര്യയും ഭർത്താവ് ഇപ്പുറത്ത് നമുക്കൊരു സീറ്റ് കിട്ടി. അവിടെ ഇരുന്നപ്പോഴാണ് ഇവരിങ്ങനെ ഇയാളിങ്ങനെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാര്യയോട്. അത് അപ്പുറത്തുള്ള ഇന്നോട് സംസാരിക്കാം. അപ്പൊ ഇയാൾ എന്തോ ഒരു ഒരു സംതിങ് റോങ്, ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എനിക്ക് മനസ്സിലായി ലൂസ് ടോക്കാണ് ആള്. അപ്പൊ ഭാര്യ പറഞ്ഞു, മോനൊന്നും വിചാരിക്കണ്ട, ഇക്കിങ്ങനെ തന്നെയാണ്, ആരെങ്കിലും കണ്ടാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇയാളെ കയ്യിൽ കുറെ കാർഡുകളുണ്ട്. ഈ കാർഡിൽ ഇയാൾ ഇയാൾ അച്ചടിച്ച് എഴുതി വെച്ചിരിക്കുകയാണ്. വിവാഹ സമയത്ത് ഇയാൾ പറയുന്നൊരു പോയിന്റുകൾ ഇങ്ങനെയായിരുന്നു: സ്വന്തം പണം കൊണ്ടായിരിക്കട്ടെ വിവാഹം. നിങ്ങൾ പുതിയൊരു തലമുറ ആളുകൾ ജോലിയൊക്കെ ലഭിച്ച ആണായാലും പെണ്ണായാലും അവർ സ്വന്തം പണം കൊണ്ട് വിവാഹം കഴിക്കുക, അത് ആർഭാടരഹിതമാക്കുക. അനാവശ്യമായ മുസ്ലിം കല്യാണങ്ങളിലാണ് ഏറ്റവും അധികം ആർഭാടങ്ങളുള്ളത്. അത് ഓരോരോ പേര് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ അതിനു വേണ്ടി പൊടിക്കുന്നുണ്ട്. എത്രയോ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ പ്രായമായിട്ടും കല്യാണം കഴിയാൻ ഒരു സാഹചര്യങ്ങളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അവരെ മുന്നിലേക്ക് സങ്കടം കൊണ്ട് നിങ്ങൾ പുതിയ ലൈഫ് തീർക്കണ്ട. നിങ്ങൾക്ക് ആഡംബരമൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഒരു ബർക്കത്ത് ഉണ്ടാവില്ല. ഇയാൾ കുറേ കാര്യങ്ങൾ എഴുതിയിട്ട് പറയാണ്, ആണും പെണ്ണും സംയുക്തമായിട്ട് അവർ രണ്ടുപേരും ഫണ്ട് ഉപയോഗിച്ച് കല്യാണം കഴിക്കട്ടെ. അവിടെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ചെറിയൊരു റോള് മാത്രമേ വേണ്ടുള്ളൂ. അത്യാവശ്യം ആൾക്കാരെ മാത്രം വിളിക്കുക. എല്ലാ ആൾക്കാരും വിളിച്ചിട്ട് വലിയ സദ്യയും വലിയ സംഭവമൊക്കെ കൊടുത്തുണ്ടാക്കിയിട്ട് ആ ഭക്ഷണത്തിനെ കുറ്റം പറഞ്ഞ് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവണ്ട. അതിലപ്പുറം കുടുംബ ബന്ധങ്ങളെ ചേർക്കാൻ മറ്റു കാര്യങ്ങൾ, അങ്ങനെ മൂപ്പര് കുറേ പ്രാക്ടിക്കലായ വശങ്ങൾ എഴുതിയിട്ട് ഇത് ഓരോ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ഇപ്പം ആ മനുഷ്യൻ. എന്നിട്ട് ആ ഉമ്മ പറയാണ്, മോള, അപ്പോഴാണ് ഇവർ കരീമാഷിൻ്റെയും ഈ ഒരു സുലേഖ ടീച്ചറും അവരെ മോളെ കാര്യങ്ങൾ പറയണത്. അപ്പം ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കണ്ടിട്ട് വരികയാണ്. എടാ, ഈ ഒരു സംസാരമാണ് ഇപ്പം മൂപ്പരെ പ്രശ്നം. ഇന്നോട് ഉപ്പ പറയാണ്, എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ കല്യാണപ്പന്തൽ ഒരു എന്താ പറയുക ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു, ഭക്ഷണം ബുക്ക്, അതൊക്കെ വെറുതെ ആയി. ആളുകൾ മുഴുവനും വന്നു, ക്ഷണിച്ചോരും ക്ഷണിക്കാത്തവരൊക്കെ വന്നു, വീട് നിറച്ച ആൾക്കാരായിരുന്നു. എൻ്റെ മോൾക്ക് ഇത്രയധികം സ്നേഹിതന്മാരുണ്ട്, അവൾക്ക് ഇത്രയധികം പ്രിയപ്പെട്ടവരുണ്ടെന്ന് മോള് മരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഹോസ്പിറ്റലിലൊക്കെ ഞങ്ങളെക്കാൾ കൂടുതൽ അവൾക്ക് വേണ്ടി ജീവിച്ചത് ഓളെ കൂടെ പഠിച്ച ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി എൻ്റെ മകളെ കുറിച്ചിട്ട്. ഒരു സങ്കടമേ ഉള്ളൂ, ഇതൊക്കെ കാണാനും അറിയാനും അവൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന്. അവൾ അബോധാവസ്ഥയിലാണ്. തൻ്റെ അടുത്ത് തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരും കൂടെ പഠിച്ചവരും അവർ ഓരോരുത്തരും വന്ന് ishana വിളിക്കുമ്പോഴൊക്കെ കണ്ണുകൊണ്ടൊരു ചലനമല്ലാതെ ഒന്ന് നോക്കാനോ തിരിച്ചറിയാനോ അവൾക്ക് കഴിഞ്ഞില്ല എന്നൊരു സങ്കടമുള്ളൂ. അപ്പൊ ഈ ഒരു കരീം ഇന്ന് ഓരോ വീടുകളിൽ ഓരോ ജ്വല്ലറിയിൽ പോകും. അവിടെ ആരാണ് കല്യാണത്തിന് സ്വർണം ഏൽപ്പിച്ചത്, അപ്പൊ അവരെ വീടുകളിൽ പോവാ.
വീടുകളിൽ പോയിട്ട് ഇങ്ങനെ കല്യാണം ലളിതമാക്കാൻ വേണ്ടി പറയും. ഇതൊക്കെ ലളിതമാക്കാൻ വേണ്ടി പറയുമ്പോഴും ഒരു അപഹാസ്യനായിട്ട് ഈ മനുഷ്യൻ ഇറങ്ങി വരികയാണ്. അതാണ് സുലേഖ ടീച്ചറുടെ സങ്കടം. ഈ മനുഷ്യനിക്കറിയില്ല, ആരും ഇത് കേൾക്കില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാഷ്ക്കൊന്ന് പറയാവോ? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം, നിങ്ങളുടെ അനുഭവം ഞാൻ പറഞ്ഞോളാം. പരമാവധി നമ്മുടെ കല്യാണങ്ങൾ ലളിതമാക്കാൻ നമ്മൾ തയ്യാറായെങ്കിൽ എനിക്ക് ഈ ഒരു ഈശാനയുടെയും കരീമാഷിൻ്റെയും സുലേഖ ടീച്ചറെയും അനുഭവമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇന്നത്തെ ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് അധ്യാപക ദിനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ അധ്യാപകര അനുഭവം ഇന്ന് ഞാൻ പങ്കുവച്ചത്. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് അധ്യാപകരുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരെ ഒന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യുക. ആരാണ് ആ പ്രിയപ്പെട്ട അധ്യാപകർ എന്ന്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറുണ്ട്, ഓമന ടീച്ചർ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നോട് ഇങ്ങനെ പുഴു എന്ന് ബോർഡിൽ എഴുതിയിട്ട് പുഴു എന്ന് വായിപ്പിക്കും. ഞാനിങ്ങനെ പുസൂ പുസൂ എന്നിങ്ങനെ വായിക്കും. നല്ല അടി ഇങ്ങനെ കൊള്ളുമ്പോൾ അടുത്ത ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ ഇക്കാക്ക ഇരുന്നിട്ട് ഇങ്ങനെ ചിരിക്കും. ഞാൻ വായിക്കുന്നത് പുഴു എന്നാണ്, പക്ഷെ അക്ഷരം വരുന്നത് പുസൂ എന്നാണ്. അപ്പോൾ ഇത് ഈ ഒരു ടീച്ചറാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ടീച്ചർ. ടീച്ചർ ഇപ്പോൾ റിട്ടയർഡായി പോയിട്ടോ. പിന്നെ ഒരു ഉസ്താദുണ്ട്, മൊല്ലാക്ക. എൻ്റെ വീടിനടുത്താണ് മൊല്ലാക്ക. ഒന്നാം ക്ലാസ്സിൽ ഓരോ ഹർഫുകളും പാട്ടുപാടി പഠിപ്പിച്ചു തന്ന മൊല്ലാക്ക. ഈ രണ്ട് അധ്യാപകരാണ് അധ്യാപക ദിനത്തിൽ എൻ്റെ ഓർമ്മയിലേക്ക് ആദ്യം വന്നത്. ഒരുപാട് അധ്യാപകരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് ആദ്യം വന്ന അധ്യാപകരൊന്ന് നിങ്ങൾ മെൻഷൻ, ഒന്ന് പേരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ചോദ്യം, നമ്മുടെ നാട്ടിൽ റബീഉൽ അവ്വൽ മാസം കണ്ടു, എന്നാണ് നബിദിനം എന്നുള്ളതാണ്. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.